ജി and G finance ഉടമകൾ നിക്ഷേപകരെ അതിവിദഗ്ധമായി കബളിപ്പിച്ചതായുള്ള
ഞാൻ മുപ്പത്തിയെട്ടര ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്.
മുപ്പത്തഞ്ച് ലക്ഷം.
സെപ്റ്റംബറിൽ പതിന പന്ത്രണ്ടര ലക്ഷം രൂപ.
നമ്മളത് മുപ്പത് ലക്ഷത്തോളം ഇട്ടിട്ട്
ആയിരത്തി അറുന്നൂറ് കോടിക്കോളം പുള്ളി പൈസ കൊണ്ട് മുങ്ങിയായിട്ടാണ് അറിവ്.
ആ വിശ്വാസത്തെ തകർത്തുകൊണ്ടാണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നായരും കുടുംബവും നമ്മുടെ ഈ തെള്ളിയിലുള്ള ഈ ജനങ്ങളെ ചതിച്ചു എന്ന് നമുക്ക് പറയ പറയേണ്ടിയിരിക്കുന്നു.
Pathanamthitta Kozhencherry Pullad G and G finance ഉടമകൾ നിക്ഷേപകരെ അതിവിദഗ്ധമായി കബളിപ്പിച്ചതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പതിനാറ് ശതമാനം പലിശ എന്ന മോഹന വാഗ്ദാനം നൽകിയാണ് ഈ കമ്പനി നിക്ഷേപകരെ ആകർഷിച്ചത്. സ്ഥാപനം പൊട്ടിപ്പൊളിയുമെന്ന അവസ്ഥയിൽ പോലും പലിശപ്പണം കൃത്യമായി നൽകാൻ ഉടമകൾ ശ്രദ്ധിച്ചിരുന്നു എന്നത് മറ്റൊരു തന്ത്രം. നിക്ഷേപം സ്വീകരിക്കാൻ തങ്ങൾക്ക് അനുവാദമില്ലെന്ന കാര്യം മറച്ചുവെച്ച് ആർ ബി ഐ അംഗീകാരത്തോടെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്ന് നിക്ഷേപകരെ തെറ്റിദ്ധരിപ്പിച്ചാണ് കമ്പനി ഉടമ ഗോപാലകൃഷ്ണൻ നായരും മകൻ ഗോവിന്ദും ചേർന്ന് തട്ടിപ്പ് നടത്തിയത്. ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ടാണ് നിക്ഷേപകർ പണം നൽകിയത്. എന്നാൽ ഇവർക്ക് നൽകിയതാകട്ടെ ക്യാഷ് റെസീറ്റാണ്. പണം ഗോപാലകൃഷ്ണനോ മകനോ നേരിട്ടാണ് നൽകിയതെങ്കിൽ റെസീറ്റിൽ പേഴ്സണലെന്നും ഏതെങ്കിലും ബ്രാഞ്ചിലാണ് കൊടുത്തതെങ്കിൽ ആ സ്ഥലത്തിന്റെ പേരുമാണ് എഴുതിയിരുന്നത്. പണം നൽകിയപ്പോൾ ലഭിച്ച റെസീറ്റിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് പോലും നിക്ഷേപകർ വായിച്ചു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം. അഞ്ച് ലക്ഷം മുതൽ ഒന്നര കോടി വരെ നിക്ഷേപിച്ചവർക്ക് നൽകിയതും ക്യാഷ് റെസീറ്റ് തന്നെ. ഈ കടലാസിന് യാതൊരു വിലയുമില്ലെന്ന വിവരം പോലീസ് പറഞ്ഞപ്പോഴാണ് നിക്ഷേപകർ അറിയുന്നത്. ഈ റെസീറ്റ് മാത്രം തെളിവായി സ്വീകരിച്ച് എടുക്കുന്ന കേസ് ബഡ്സ് നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന കാര്യം പോലും സംശയം. വളരെ ആസൂത്രിതമായിട്ടാണ് ജി ആൻഡ് ജി ഉടമകൾ തട്ടിപ്പ് നടത്തിയത്. ഇവർ അതിനായി ജീവനക്കാരെയും കരുവാക്കി. വൻ ശമ്പളം കൊടുത്ത് എടുത്ത ജീവനക്കാർ അവരുടെ ബന്ധുക്കളെയും പരിചയക്കാരെയും കൊണ്ട് വലിയ തുകകൾ തന്നെ നിക്ഷേപിപ്പിച്ചു. വിശ്വാസ്യത ഉറപ്പിക്കാൻ ജീവനക്കാർ സ്വന്തം നിലയിലും നിക്ഷേപം നടത്തി. ഇതിന് ലഭിച്ച ക്യാഷ് റെസീറ്റ് കാണിച്ചാണ് മറ്റുള്ളവരെ കൊണ്ട് നിക്ഷേപം നടത്തിച്ചത്. ജീവനക്കാരെയും കേസിൽ പ്രതികളാക്കാനുള്ള നീക്കമുണ്ട്. ഇതിനിടെ സ്ഥാപനമുടമകൾക്കെതിരെ ജീവനക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥാപനമുടമകൾ വിശ്വാസവഞ്ചന നടത്തി മുങ്ങിയെന്ന് കാണിച്ച് എല്ലാ ജീവനക്കാരും ചേർന്ന് pathanamthitta എസ് പിക്ക് പരാതി നൽകി. ഓരോ ബ്രാഞ്ചിലെയും ജീവനക്കാർ പ്രത്യേകമായി അതത് പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം പതിമൂന്നിന് തെള്ളിയൂരിലെ സ്ഥാപന ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത നിക്ഷേപകരുടെ യോഗത്തിൽ എല്ലാ മാസവും നിക്ഷേപത്തുകയുടെ രണ്ട് ശതമാനം വീതം തിരികെ നൽകുമെന്ന് കരാർ ഉണ്ടാക്കിയിരുന്നു.
ഫെബ്രുവരി മുതൽ നമ്മൾ ടു പെർസെൻറ്റ് പറഞ്ഞ രീതിയിൽ കൊടുക്കാൻ ആരംഭിക്കാനാണ് പോകുന്നത്.
അതിന് ഒരാഴ്ചയ്ക്ക് ശേഷം ഫോണും ഓഫ് ചെയ്ത് ഉടമകൾ മുങ്ങിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. ബാങ്ക് ആസ്ഥാനമിരിക്കുന്ന കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ മാത്രം കഴിഞ്ഞ ദിവസം വരെ നാൽപ്പത്തിയഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ചീറ്റിംഗ്, ബഡ്സ് ആക്ട് എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിനു പുറമെ പന്തളം, ആറന്മുള, തിരുവല്ല, കീഴ്വായ്പൂർ എന്നിവിടങ്ങളിലും കേസുകൾ വ്യാപകമായി എടുത്തിട്ടുണ്ട്. ഉടമകൾക്ക് വേണ്ടി തെരച്ചിൽ പുരോഗമിക്കുന്നതായി കോയിപ്രം എസ് എച്ച് ഒ അറിയിച്ചു.
ാണ് പലിശ തരാമെന്നുള്ളൊരു വാഗ്ദാനമായിരുന്നു. ഒരു ബാങ്കിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആണല്ലോ എന്ന് കരുതിയാണ് നമ്മൾ ഈ പൈസ നിക്ഷേപിക്കാൻ അവിടെ സാധ്യതയായി. അദ്ദേഹത്തിലുള്ളൊരു വിശ്വാസവും ആ വിശ്വാസത്തെ തകർത്തുകൊണ്ടാണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നായരും കുടുംബവും നമ്മുടെ ഈ തെള്ളിയിലുള്ള ഈ ജനങ്ങളെ ചതിച്ചു എന്ന് നമുക്ക് പറയ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഈ എല്ലാം വിറ്റാലും തെള്ളിയൂർക്കാവിലെ അദ്ദേഹത്തിൻ്റെ ഭൂസ്വത്ത് വിൽക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഇത് അദ്ദേഹം വേറൊരു വ്യക്തിക്ക് കൈമാറിയെന്നും ഇവിടെ നിന്ന് അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്കോ എവിടെയാണെന്ന് ആർക്കും നിശ്ചയമില്ല, മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയുമാണ് ഉണ്ടായത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് അദ്ദേഹം ഇവിടെ വിളിച്ചു കൂട്ടിയ രണ്ട് മീറ്റിങ്ങുകളിൽ അദ്ദേഹം പറഞ്ഞത്, തൽക്കാലം ശാന്തരാകുക, ഒരു ശതമാനം വെച്ചിട്ട് നിങ്ങളുടെ മുതൽ ഞാൻ ഓരോ മാസവും തന്നുകൊണ്ടിരിക്കാം, അങ്ങനെ ഒരു നൂറ് മാസം കൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കടങ്ങൾ ഞാൻ വീട്ടാമെന്നുള്ളൊരു വാഗ്ദാനവും അതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്ങും നമ്മുടെ കയ്യിലുണ്ട്. അദ്ദേഹവും മകനും പ്രോമിസ് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ അതിൻ്റെ ഒരു പേപ്പർ സൈൻ ചെയ്യുകയും ചെയ്തതാണ്. അതിനുശേഷം പെട്ടെന്നാണ് ഒരു മാസത്തെ ഈ മെച്യൂർഡായ ആൾക്കാർക്ക് ഒരു മാസത്തെ ഒരു പെർസെൻറ്റേജ് കൊടുത്തുകൊണ്ട് അദ്ദേഹവും കുടുംബവും ഇവിടെ നിന്ന് പലായനം ചെയ്യാനുണ്ടായത്. ഞങ്ങളെല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്, ഗവൺമെൻറ് ഇതേമാതിരി മീഡിയ വഴി ഈ സന്ദേശങ്ങൾ ജനങ്ങൾ അറിയുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഇത് കാണാൻ സാധിക്കുകയും ഞങ്ങൾ തെള്ളിയൂർ തെള്ളിയൂരുള്ള സാധാരണക്കായ ജനങ്ങൾ ഒത്തിരിയുണ്ട്. അവരുടെ കുടുംബത്തിൻ്റെ, അവരുടെ കുട്ടികളുടെ കല്യാണം, അങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ട് അവരിങ്ങനെ വട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്. അവരെ എങ്ങനെയും ശ്രീ ഗോപാലകൃഷ്ണൻ നായർ അവരെ രക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഈ തെള്ളിയൂർക്കാവിൽ നിന്ന് ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾ ശതമാനമെങ്കിലും ഞങ്ങളുടെ ആ നിക്ഷേപത്തുക നൽകി തിരിച്ചു നൽകണമെന്ന് അപേക്ഷിക്കുകയുമാണ്. അപ്പോൾ ഈ വൃശ്ചിക വാണിഭത്തിൻ്റെ ഈ പത്ത് പതിനഞ്ച് ദിവസത്തെ വൃശ്ചിക വാണിഭ സമയത്ത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പ്രമുഖരെയും അദ്ദേഹം ഇവിടെ വിളിച്ചു വരുത്തുകയും അവരുടെ അവർ മനോരമയുടെ തന്നെ ഒരു ഫോട്ടോ പ്രദർശനം ഇവിടെ നടക്കാറുണ്ട് എല്ലാ വൃശ്ചിക വാണിഭത്തിനും. അതുപോലെ തന്നെ പ്രമുഖരായ, അതായത് ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, എല്ലാ പ്രമുഖരും ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഇതെല്ലാമാണ് നമ്മളുടെ അദ്ദേഹത്തിൻ്റെ ഉള്ളൊരു വിശ്വാസം കൂടുതലും വർദ്ധിപ്പിച്ചതെന്ന് തന്നെ പറയാം. കാരണം ഇവിടെ തെള്ളിയൂർ തൊട്ട് തിരുവനന്തപുരം വരെ പിടിപാടുള്ളൊരു മാന്യനായിട്ടാണ് നമ്മൾ ഒരു അദ്ദേഹത്തെ ഈ ശ്രീ ഗോപാലകൃഷ്ണൻ നായരെ കരുതിയിരിക്കുന്നത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഈ ജനങ്ങളെ വഞ്ചിച്ച് മുങ്ങുമെന്നുള്ള കാര്യം ഞങ്ങളാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല.
ഞാൻ തോണിപ്പുഴ ബ്രാഞ്ചിൽ മാനേജറുടെ കയ്യിലാണ് എസ് എസ് ബി ഐ ഇന്ന് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്.
മുപ്പത്തഞ്ച് ലക്ഷം.
മുപ്പത്തഞ്ച് ലക്ഷം.
എത്ര നാളായി?
ഒരു ഒന്ന് ഒന്നേകാൽ വർഷം കഴിഞ്ഞു.
അവസാനം എന്നാ പലിശ കിട്ടിയേ?
ഡിസംബർ കിട്ടി.
ഡിസംബർ വരെ പലിശ കിട്ടി. ആ, അത് എന്നിട്ടതാ?
രണ്ടായിരത്തി പത്തിൽ
ഇത് എന്ന് വരെ പലിശയൊക്കെ കിട്ടിയിട്ടുണ്ട്?
ഡിസംബർ ആദ്യം.
ഡിസംബർ. അമ്മയുടെ ഉം.
ഒരു വർഷം കഴിഞ്ഞു.
എത്ര രൂപയുണ്ടായിരുന്നു?
ഡിസംബർ വരെയും പലിശ കിട്ടി, നാലരയുണ്ട്.
നാലര ലക്ഷം.
ഞാൻ മുപ്പത്തിയെട്ടര ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് നവംബർ വരെ പലിശ ഇട്ടിട്ടുണ്ട്. ഈ ഇങ്ങനൊരു തട്ടിപ്പിൽ പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഈ നാട്ടുകാരെ ഇത്രയും നല്ലൊരു മനുഷ്യനായിട്ട് കണ്ട ഒരു വ്യക്തി ഇത്രയും ചതിയും വഞ്ചനയും കാണിച്ചിട്ട് പോയാൽ എവിടെ പോയാലും ശരിയാകത്തില്ല. ഞ- ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ ഒരാളെ ഞങ്ങൾ ശരിയാക്കും.
സെപ്റ്റംബറിൽ പതിന പന്ത്രണ്ടര ലക്ഷം രൂപ ഞങ്ങളുടെ മച്ചുവേർഡായതാണ്. എന്നിട്ട് പോലും ഞങ്ങൾ ചോദിക്കുമ്പം ഫണ്ട് വരട്ടെ ഫണ്ട് വരട്ടെ എന്ന് പറഞ്ഞു.
പിന്നല്ലാതെ
നവംബർ പതിനേഴാം തീയതി ഈ വീടിൻ്റെ എല്ലാം മൂലം ഗോപാലന് കൈമാറിയതിൻ്റെ രജിസ്ട്രേഷൻ നടന്നു.
ഞങ്ങൾ കൈ കിട്ടിയാൽ അന്ന് തട്ടം ആരും കൂടാഞ്ഞോളൂ.
എന്നിട്ട് പോലും അഞ്ച് പൈസ ആർക്കും കൊടുത്തില്ല. ഈ ജനുവരി വരെ ഞാൻ ഫണ്ട് വരട്ടെ ഫണ്ട് വരട്ടെന്നും പറഞ്ഞാൽ ആ മച്ചുറായത് പോലും തരാതെ ചുമ്മാ ഞങ്ങളെ നടത്തിക്കുകയായിരുന്നു. ഇപ്പോൾ മുപ്പത്തെട്ട് ലക്ഷം രൂപയുണ്ട്, ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല നവംബർ വരെ. അതും രണ്ട് മൂന്ന് മാസം ഞങ്ങൾ ഫോഴ്സ് ചെയ്ത് അവിടെ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പലിശ തന്നത്. സെപ്റ്റംബർ മുതലേ തരികിടയായിരുന്നു. എവിടെ പോയെന്നറിയത്തില്ല. എന്നിട്ട് വൺ പെർസെൻറ്റ് തരാമെന്നും പറഞ്ഞൊക്കെ ആൾക്കാരെ എല്ലാം കൂട്ടി. അതൊക്കെ അവർക്ക് ടൈം വേണമായിരുന്നു അവർക്ക് മുങ്ങാനായിട്ട്. ആ ടൈം കിട്ടാൻ വേണ്ടി അവർ അതുവരെ പിടിച്ചു നിന്നു. പിന്നെ ഇവിടെ എല്ലാവരും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരുന്നു.
എൻ്റെ അഞ്ച് വർഷം കഴിഞ്ഞ് മെച്യൂർ കഴിഞ്ഞായിരുന്നു. ഞാൻ അന്ന് ചോദിച്ച പൈസ ചോദിച്ചപ്പോൾ അവർ അവർ പറഞ്ഞു ഇപ്പോൾ പൈസയില്ല, പിന്നെ നിങ്ങൾ പലിശ തരാമെന്നും പറഞ്ഞ് പിന്നെ തിരിച്ചിട്ടു. ഇപ്പം അത് തിരിച്ചിട്ട് ഇപ്പം അഞ്ച് മാസം കഴിഞ്ഞു, ഇതുവരെ ആ പലിശയും കിട്ടില്ല. രണ്ട് മൂന്ന് മാസം, നാല് അഞ്ച് മാസം ഇപ്പം എൻ്റെ എൻ്റെ പലിശ കിട്ടത്തില്ല. അതപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ തിരിച്ചാൻ തന്നിരിക്കും, ഞാൻ നിങ്ങളെ കളിപ്പിക്കില്ല. പിന്നെ ചെന്നപ്പം അവർ പറയുന്നത് ഇനി ഞങ്ങൾക്ക് പിന്നെ തരാൻ പലിശയില്ല, നിങ്ങളെ പലിശ നിങ്ങളുടെ പിന്നെ ഇട്ട എഫ് ഡി എന്ന് ആ പൈസ നിങ്ങൾക്ക് ആയിരം വെച്ച് പലിശ തരാം എന്ന് പറഞ്ഞു.
എൻ്റെ പേര് സന്തോഷ്. ഞാൻ പത്ത് വർഷമായിട്ട് പി ആർ ഡി പൈസ ആയിട്ട് ഇട്ടേക്കുവാണ്. മാസം മാസം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മുതലവിടെ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ അവർ രണ്ടും കൂടെ ഉടായ്പ കാണിച്ച് നമ്മുടെ പൈസ മൊത്തം ആയിരത്തി അറുന്നൂറ് കോടിക്കോളം പുള്ളി പൈസ കൊണ്ട് മുങ്ങിയായിട്ടാണ് അറിവ്.
ഞാൻ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് മസ്കറ്റിൽ ജോലി ചെയ്തായിരുന്നു. അവിടുന്ന് കിട്ടിയ പൈസയാണ് ഇവിടെ കൊണ്ട് പത്ത് വർഷത്തോളമായിട്ട് ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ടുമൂന്ന് മാസമായിട്ട് ഡേറ്റ് തീർന്നതിന് ചെന്നപ്പോൾ അവർ പല അവധികൾ പറഞ്ഞു. ഇതുവരെ പൈസ തരുന്നില്ല. ഇപ്പോൾ പലിശയുമില്ല മുതലുമില്ല.
അനിയനും അനിലിൻ്റെ സ അനിലിൻ്റെ കൂടെ നമ്മളത് മുപ്പത് ലക്ഷത്തോളം ഇട്ടിട്ടിരുന്നു.
ഇപ്പോൾ എവിടെയാണെന്നും അറിയത്തില്ല.
അതും നമ്മളെ വഞ്ചിച്ചു. രണ്ടും ഇപ്പോൾ ഒന്നര വർഷം കൊണ്ട് ഞങ്ങൾ കേസ് പറയുകയാണ്. അതിലും നമുക്ക് വിഷമങ്ങളും ഭാരങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാതെ ഞങ്ങൾ ഭാരപ്പെടുകയാണ്.
അതിനും പോലീസ്.
ഞങ്ങൾക്ക് ചിലവ് കഴിയാൻ പോലുമില്ല. ഞങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന പലിശ കൊണ്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾക്ക് എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. അവരെ പഠിപ്പിക്കണം, അവരെ കെട്ടിക്കണം. അത് ഞങ്ങളിപ്പം തീരെ നിവർത്തിയില്ലാതെ ഞങ്ങൾ കഴിയുവാണ്. ഞങ്ങൾക്ക് അതിദുഃഖത്തോടെ ഭാരപ്പെട്ട് ഞങ്ങൾ കഴിയുന്നത്.
അമ്മയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ചെയ്തിരുന്നത്. അമ്മ ഇനിയും കുറച്ചുകൂടി അവർ ഫോഴ്സ് ചെയ്യുമായിരുന്നു അവരുടെ സ്റ്റാഫ്. പുല്ലാട് ബ്രാഞ്ചിലായിട്ടത് ഇനിയും കുറച്ചുകൂടി ഇടണമെന്നും പറഞ്ഞ് സ്റ്റാഫ് അമ്മയ്ക്ക് പോയി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പുല്ലാട്ട് ബ്രാഞ്ചിൽ ഈ സെവൻറ്റി സിക്സ് ഇയേഴ്സ് ഏജായി അമ്മയുടെ അമ്മ ഇതും കൊണ്ടൊക്കെ ഈ പൈസയും കൊണ്ടൊക്കെ അമ്മ ജീവിച്ചു പോകുന്നത്. അന്നേരം പൈസ ഇട്ടപ്പോൾ അവർ കുറച്ചുകൂടി പൈസ ഇടണമെന്നും പറഞ്ഞ് അവരുടെ ആൽമാവ് കവലയുടെ ബ്രാഞ്ചിലെ രമ്യയെന്നും പറഞ്ഞുള്ള അവിടുത്തെ ലേഡി സ്റ്റാഫ് അമ്മയോട് ഇനിയും കുറച്ചുകൂടെ പൈസ കൊണ്ട് ഇടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മ അന്നേരം കുറച്ചുകൂടി ഇട ഇടണമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത സമയത്ത് പിന്നെ ഞാൻ പറഞ്ഞു ഇടണ്ട, കാരണം ബ്രദറിൻ്റെ ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്, ഇനിയും അമ്മ ഇടണ്ടെന്ന് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തത്. പക്ഷേ ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ടും അവർ റിന്യൂ ചെയ്യാനൊരു കഴിഞ്ഞ വർഷമൊക്കെ റിന്യൂ ചെയ്യാനെന്ന സമയത്ത് ഞാനങ്ങ് എടുക്കാൻ പറഞ്ഞു. പക്ഷേ അമ്മ അവരെടുക്കാൻ സമ്മതിച്ചില്ല. അന്നേരം പിന്നെ അത് റിന്യൂ ചെയ്തു. പക്ഷേ ഈ ജൂലൈ ആയപ്പോഴായിരുന്നു അത് മെച്യൂർ ആകേണ്ടത്. പക്ഷേ മെച്യൂർ ആകാൻ അതിൻ്റെ മുമ്പേ ഈ പ്രശ്നങ്ങളൊക്കെ വന്നു.
ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് പി ആർ ഡി വാങ്ങിക്കൊണ്ട് ഇങ്ങനെ കണക്ഷനുണ്ട്. എന്നാൽ ഈയിടെയായിട്ട് അവർ പേര് മാറ്റിയെന്നോ ഒക്കെ പറയുന്നത് കേട്ടു. എനിക്കറിയത്തില്ല. ആക്ച്വലി ഇത് നിയമപരമായിട്ട് ഒരു പേര് മാറ്റുകയാണെങ്കിൽ ഉള്ള സ്ഥാപനത്തിൻ്റെ പേര് ക്യാൻസൽ ചെയ്തിട്ടാണ് രണ്ടാമത് ചെയ്യേണ്ടത്. എങ്ങനെയാണ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. എനിവേ ഞങ്ങളുടെ പേരൊക്കെ മാറ്റി തന്നു. എന്നാൽ എൻ്റെ വൈഫിൻ്റെ ആണ് പേരിലാണെങ്കിൽ കുറച്ച് ഓൾറെഡി മെച്ചുവേർഡ് ആയിട്ടുണ്ട്. അത് തരാം തരാമെന്ന് പറഞ്ഞു. ഞാൻ പേഴ്സണലായിട്ട് ഗോപാലകൃഷ്ണനെ പോയി കണ്ടായിരുന്നു ഒരു ദിവസം. വന്ന് തന്നെ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു എമൗണ്ട് കിട്ടാനുണ്ട്, കിട്ടിയ ഉടനെ ചേട്ടൻ്റെ പൈസ ഞാൻ എത്തിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എത്തിയുമില്ല, ആളുമില്ല, അനക്കവുമില്ല കിടക്കുക ഇപ്പം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അവസ്ഥ.
സരോജിനി അമ്മ. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് പതിനൊന്നര ലക്ഷം രൂപ ഇട്ടു. പിന്നെ ഈ ജനുവരി തൊട്ട് പലിശയുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഈ പൈസ വാങ്ങിച്ചാണ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളൊക്കെ കഴിയുന്നത്. ഞങ്ങൾക്ക്.
ബ്രാഞ്ചിലെ ഒരു ഡിപ്പോസിറ്ററാണ് ഞാൻ. ഈ പലിശ മേടിച്ചാണ് ചിലവ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. പത്ത് വർഷം സൗദി അറേബ്യയിൽ ജോലി ചെയ്ത പൈസ എല്ലാമാണ് ഇവിടെ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അവർ തരാം തരാമെന്ന് പറഞ്ഞ് പല പ്രാവശ്യം എന്നെ കളിപ്പിച്ച് ഇതുവരെ ഇപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടിലാണ്. ജീവിക്കാൻ തന്നെ വലിയ പ്രയാസമാണ്.
എത്ര ലക്ഷം, എത്ര രൂപയാണ് ഇട്ടേക്കുന്നത്?
എൻ്റെ പത്ത് ലക്ഷത്തിന് മേളിലുണ്ട് ഇവിടെ തെള്ളിയൂർ ബ്രാഞ്ച്, അല്ല തടിയൂർ ബ്രാഞ്ചിലുമുണ്ട്.
ഒരെണ്ണത്തേ ഉള്ളോ? അതെത്ര ഉണ്ട്?
അത് ഒരു ഏഴോളം ഉണ്ട്.